എം പി താമി അനുസ്മരണം നടത്തി. തൃത്താല മുൻ എംഎൽഎ, കെപിസിസി മെമ്പർ, മുതിർന്ന കോൺഗ്രസ് നേതാവ് എം പി താമിയുടെ 12-ാം ചരമവാർഷികത്തിൽ തൃത്താല ബ്ലോക്ക് കോൺഗ്രസ് നേതൃത്വത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. 1980, 1987 കാലഘട്ടത്തിൽ രണ്ട് പ്രാവശ്യമായി തൃത്താല പ്രതിനിധീകരിച്ചും 1992 ചേലക്കരയിൽ നിന്നും നിയമസഭാ അംഗമായി. ദീർഘകാലം കെപിസിസി മെമ്പറായി. തൃത്താല വെള്ളിയാങ്കല്ല് പദ്ധതിക്ക് തുടക്കമിട്ട ജനപ്രതിനിധിയായിരുന്നു എം പി താമിയെന്ന് കെപിസിസി വൈസ് പ്രസിഡന്റ് വി ടി ബൽറാം അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് കാങ്കത്ത് അധ്യക്ഷനായി. പിന്നോക്ക ജനവിഭാഗങ്ങളെ ക്ഷേമത്തിനായി ശബ്ദമുയർത്തി അവകാശം നേടിയെടുക്കുന്നത് കഠിനാധ്വാനം ചെയ്ത കോൺഗ്രസ് നേതാവാണ് എം പി താമി. വെള്ളിയാങ്കല്ല് പദ്ധതി നിർമ്മാണത്തിനായി രൂപീകരിച്ച സമരസമിതി ചെയർമാൻ കൂടിയായിരുന്നു. പി വി മുഹമ്മദ് അലി അനുസ്മരണ പ്രഭാഷണം നടത്തി. പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ, V Abdullakutty, A K Shanib, M P Ramdas, M Manikandan, S T Nisar, P V Sukumaran, K Shamsuddin, P K Appunni, E Balan, Priya Pramod, Ramadas Paruthur, P T Shamsuddin എന്നിവർ സംസാരിച്ചു.